ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനേരത്തെ വചന ചിന്തയ്ക്കായി ധ്യാനിക്കാം. യോന 4:6. അവിടെ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: യോനായെ അവന്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ തക്കവണ്ണം അവന്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരാവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. അത് അവന് മീതെ വളർന്നു പൊങ്ങി. യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. ഇവിടെ യോനായ്ക്കൊരു വലിയൊരു സങ്കടമുണ്ട്. എന്താ തൻ്റെ സങ്കടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനവേയുടെ മാനസാന്തരമാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം. ആ സങ്കടത്തിൽ നിന്ന് അദ്ദേഹത്തിന് അനിഷ്ടത ഉളവായി, കോപമുളവായി. താൻ ഇപ്പോൾ ഒരു തണലിൽ ആശ്രയിച്ചിരിക്കുകയാണ്, ആവണക്കെന്ന തണലിൽ, അല്ലേ? യോന കഷ്ടപ്പെട്ട് മാനസാന്തരത്തെ പറ്റി പ്രസംഗിച്ചു. ആ ദേശം മുഴുവനും ഫാസ്റ്റിംഗ് ഡിക്ലെയർ ചെയ്തു. അവർ ദൈവത്തിലേക്ക് തിരിയാൻ ആഗ്രഹിച്ചു. ഇത് തനിക്ക് അനിഷ്ടതയായിട്ട് തോന്നി. കാരണം താൻ ആഗ്രഹിച്ചതുപോലെ അല്ല കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. ഇന്ന് പ്രിയ ദൈവമക്കളെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല നമ്മുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ നാം എപ്പോഴും ചിന്തിക്കുക, ഒന്നും ദൈവം അറിയാതെയല്ല. ഇന്ന് ആഗ്രഹിച്ച ദേശത്തായിരിക്കില്ല ചിലപ്പോൾ നാം എത്തിയിരിക്കുന്നത്. ആഗ്രഹിച്ച ജോലിയിലല്ല നാം ഇന്ന് പ്രവേശിച്ചിരിക്കുന്നത്. ആഗ്രഹിച്ച കുടുംബത്തിലായിരിക്കത്തില്ല നമ്മൾ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടൊക്കെ ചിന്തിക്കുക, ഇവിടൊക്കെ ദൈവത്തിന് എന്നെപ്പറ്റി വലിയ പദ്ധതിയുണ്ട്. എൻ്റെ ജീവിതത്തെ ദൈവത്തിലേക്ക് ഒന്നും കൂടി അടുപ്പിക്കാനുണ്ട് എന്ന് നാം എന്നും ചിന്തിക്കുക. അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നത്: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ എന്നോട് ശക്തമായിട്ട് ഇടപെട്ട ഒരു വചനമാണ് ഈ വചനം. കാരണം ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ ഏറ്റവും ആഗ്രഹിച്ചത് ജോലി സംബന്ധിച്ച് വിദേശത്തേക്ക് പോകണമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് കൃപയാൽ ഒരു വർഷമായിട്ട് ദൈവത്തിൻ്റെ വേലയിൽ ആയിരിക്കുവാൻ കർത്താവ് എനിക്ക് വിലയേറിയ ഭാഗ്യം തന്നു. ദൈവം എന്നോട് കരുണ ചെയ്തു എന്ന് വേണം പറയാൻ. പക്ഷെ ഞാൻ ആഗ്രഹിച്ചതുപോലെ അല്ല ജീവിതം മുന്നോട്ട് പോയതെന്ന് പറഞ്ഞ് ഞാൻ കുഴിയിൽ വീണുപോയില്ല, അല്ലെങ്കിൽ ഞാൻ നശിച്ചു പോയില്ല. എന്തുകൊണ്ടും ഞാൻ ആഗ്രഹിച്ച പദ്ധതിയേക്കാൾ ദൈവം എന്നെ ഇന്നും ഉന്നതമായി നടത്തുന്നു, കരം പിടിച്ച് നടത്തുന്നു. ഓരോ കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് വളരെ ഭംഗിയായിട്ട് എൻ്റെ ജീവിതത്തിൽ പറഞ്ഞു തരുന്നു, അത് നിറപടിയായി ചെയ്തെടുക്കുന്നു. ഇന്ന് എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നിരുന്നെങ്കിൽ ഈ ദൈവത്തെ ഇത്രമാത്രം അടുത്തറിയാൻ എനിക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരത്തില്ല. ഇത് തന്നെയാണ് പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വഴിയിലേക്ക് നമ്മൾ വരുന്നത് ഒരിക്കലും നഷ്ടമായി പോകത്തില്ല, അത് ലാഭമായി തീരുകയുള്ളൂ. ഇവിടെ രണ്ടാമതായിട്ട് പറയുന്നത്, അവൻ്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ദൈവം അനേക സേഫ് സോണുകൾ തന്നിട്ടുണ്ടല്ലേ. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, റിലേറ്റീവ്സ് ആവാം, നെയ്ബർഹുഡാകാം, നമ്മുടെ സഭയാകാം, ദൈവദാസന്മാരാകാം, ദൈവദാസിമാരാകാം. ഇവരെയൊക്കെ ജീവിതത്തിൽ അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിലും ഒരു പീരീഡിൽ കർത്താവ് നമ്മളെ ഒറ്റയ്ക്കാക്കും അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. എന്നാൽ ആ ആവണക്ക് ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചു ഉളവാക്കി ആ ആവണക്ക് ഉണക്കിക്കളഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിലെ സേഫ് സോണുകളും കംഫർട്ട് സോണുകളും ഒക്കെ തകർന്നു, അല്ലെങ്കിൽ എന്തിനാ ദൈവം എന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിരിക്കുന്നത്? ഈ മരുഭൂമിയുടെ ജീവിതത്തിൽ എനിക്കാരുമില്ലല്ലോ തണലേകാൻ, ആശ്രയമേകാൻ. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ അനേകരുണ്ടായിരുന്നല്ലോ, ഇന്നെന്നാൽ ഞാൻ ഒറ്റയ്ക്ക് മാത്രമാണല്ലോ എന്ന് ചിന്തിക്കുന്നവരോട് ദൈവാത്മാവ് പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ഈ പ്രതിസന്ധിയിൽ നിങ്ങളെ കരം പിടിച്ച് നടത്താൻ ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ദൈവം എന്നെ ഒറ്റപ്പെടുത്തിയത്? ദൈവത്തോട് അടുപ്പിക്കാൻ, ദൈവവചനം മനസ്സിലാക്കാൻ, കർത്താവിൽ തന്നെ രസിക്കാൻ. നിങ്ങൾ ദാവീദിനോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. ദാവീദിന് പറയാനൊരു കഥയുണ്ട്. എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, എന്നെ മാറ്റി നിർത്തി. ഇന്ന് കാട്ടിൽ ഞാനായിരിക്കുമ്പോൾ, ആടുകളുടെ കൂടെ ഞാനായിരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് തിരിച്ചറിയുന്നു. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെയും ദൈവത്തെ ഞാൻ സ്തുതിക്കാൻ കാരണമായി, ദൈവവചനത്തോട് അടുക്കാൻ കാരണമായി, എൻ്റെ ദൈവത്തെ ഒരുപാട് രുചിച്ചറിയുവാൻ ഇടയായി എന്ന് ദാവീദ് നമ്മളോട് പറയുന്നു. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. അതേ പ്രിയ ദൈവമക്കളെ, നമ്മളെ ഇന്ന് ദൈവമാക്കിയിരിക്കുന്ന ഇടത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല. മനുഷ്യരൊക്കെയും മാറിപ്പോയേക്കാം. ആശ്വസിപ്പിക്കേണ്ടവരും ചേർത്ത് നിർത്തേണ്ടവരും തലോടേണ്ടവരും താങ്ങാകേണ്ടവരും ഒന്നും ഇന്ന് ജീവിതത്തിൽ കണ്ടെന്ന് വരത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് തരുന്നു, ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്, അല്ലേ? ഈ ദൈവത്തിൽ നമുക്കൊന്ന് വിശ്വസിക്കാമോ? എന്നാൽ മാർത്തെ പോലെ പല വിചാരങ്ങളാൽ ഇന്ന് നമ്മൾ ഭാരപ്പെടുകയാണോ, കുഴഞ്ഞിരിക്കുകയാണോ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കുക.
എന്നാൽ മറിയയ്ക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമാണ്, താൻ നല്ല അംശം തിരഞ്ഞെടുത്തു. എന്തായിരുന്നു തൻ്റെ നല്ല അംശം? കർത്താവിൻ്റെ കാൽക്കലിരുന്നു, കർത്താവിൻ്റെ വചനം ശ്രവിച്ചു, കർത്താവിൻ്റെ വചനം കേട്ടു, അല്ലേ? ഇന്ന് പ്രിയ ദൈവമക്കളെ, ഈ ദൈവത്തെ അറിഞ്ഞതുകൊണ്ട്, ഈ ദൈവത്തിൻ്റെ വചനം അറിഞ്ഞതുകൊണ്ട് നമ്മളാരും നശിച്ചു പോകത്തില്ല. ദൈവത്തെ അറിയാനും മറ്റുള്ളവരെ ഈ നല്ല ദൈവത്തെ പരിചയപ്പെടുത്താനും ജീവിതത്തിൽ കാരണമാകട്ടെ. എന്നാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ദൈവത്തെ അറിഞ്ഞത്, ദൈവവചനത്തെ അറിഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപഹരിച്ചു കളയാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നന്മകളൊക്കെ ഒരു ടൈം പീരീഡ് വരെ മാറി നിന്നിരിക്കാം, അല്ലെങ്കിൽ ശത്രു അപഹരിച്ചു കളഞ്ഞേക്കാം, അല്ലേ? പക്ഷെ വചനം, ദൈവം, ദൈവവുമായിട്ടുള്ള ബന്ധം പുതുക്കുവാൻ ആഗ്രഹിക്കുക. അത് അപഹരിച്ചു കളയാൻ ഒരു ശത്രുവിനെയും നാം അനുവദിക്കരുത്. അതുകൊണ്ട് ദൈവത്തെയും ദൈവവചനത്തെയും നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരു മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുത്ത്, വചനമെന്ന നല്ല അംശം തിരഞ്ഞെടുത്ത് നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമുക്ക് അല്പം ശക്തി മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ദൈവത്തിൻ്റെ വചനം കാത്ത് വിശ്വാസത്തിൽ മുന്നോട്ട് ചുവടുവെക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധികളിൽ ദൈവം നമ്മളോട് കൂടെ തന്നെ ഇരിക്കും. ഈ ആവണക്കിൽ അത്യന്തം സന്തോഷിക്കാതെ നമ്മൾ അത്യന്തം സന്തോഷിക്കേണ്ടത് ദൈവത്തിലും ദൈവവചനത്തിലും തന്നെ ആയിരിക്കണം. ഒരു ദാവീദിനെ പോലെ അപ്പനും അമ്മയും ഉപേക്ഷിച്ചത്, സഹോദരങ്ങൾ മാറ്റി നിർത്തിയത് എൻ്റെ ഇന്നത്തെ നന്മകൾ ആക്കി തീർക്കാൻ വേണ്ടിയായിരുന്നെന്നുള്ള ചിന്തയോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all.